പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ലൻ തസൂല ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഇൻ, നാല് കാര്യം ചോദിക്കാത്ത രൂപത്തിൽ ഒരു മനുഷ്യന്റെ രണ്ട് കാല് മുന്നോട്ട് വെക്കാൻ റബ്ബ് സമ്മതിക്കുക തന്നെയില്ല. ആ അതിൽപ്പെട്ടതാണ് എന്ത്? അൻ ഉംരിഹി, അൻ ശബാബിഹി, അൻ മാലിഹി, അൻ ഇൽമിഹി. നാല് കാര്യം പലപ്പോഴും പറയാറുള്ളതാണ്. ഒന്നാമത്തത് എന്താണ്? അൻ ഉംരിഹി, അവൻ്റെ വയസ്സിനെ കുറിച്ച് ചോദിക്കും. എവിടെ ചെലവഴിച്ചു വയസ്സ്? ഒരു മനുഷ്യൻ എഴുപത് കൊല്ലം അറുപത് കൊല്ലം നാൽപ്പത് കൊല്ലം ജീവിച്ച് മരിച്ചു പോവാണെങ്കിൽ അള്ളാഹിൻ്റെ ചോദ്യം, ഈ നീണ്ട കൊല്ലങ്ങൾ എന്ത് കാട്ടി നീ? രണ്ടാമത്തെ ചോദ്യം അൻ ശബാബിഹി, അതിൽ യുവത്വം തുളുമ്പുന്ന ചോര തുളുമ്പുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് എന്ത് കാട്ടി? അപ്പോൾ വയസ്സ് മൊത്തത്തിൽ വയസ്സിൽ പെട്ടതാണ് ശബാബ്. അതിന് പ്രത്യേകിച്ച് എന്തേ? അതിന് പ്രത്യേകതയുള്ളത് കൊണ്ട് തന്നെ അൻ ശബാബിഹി. പിന്നെ എന്താണ്? വൻ ഇൽമിഹി, അവൻ പഠിച്ച വിജ്ഞാനം, എത്ര കാലമായി ക്ലാസ് കേൾക്കുന്നത്, എത്ര കാലമായി മുസ്ലിമാണെന്ന് പറയുന്നത്, എത്ര സൂറത്തിൽ പഠിച്ചു, എത്ര ഇൽമു പഠിച്ചു, എത്ര ഹദീസ് പഠിച്ചു, ഖുർആനിൻ്റെ ആയത്തുകൾ പഠിച്ചു, പല കാര്യങ്ങൾ മനസ്സിലാക്കി. ഇതിൽ നിന്നിട്ട് എന്തൊക്കെ നീ ചെലവഴിച്ചു, എന്തൊക്കെ നീ ജീവിതത്തിൽ പകർത്തി, എന്തൊക്കെ നീ നടപ്പാക്കി, എന്തൊക്കെ റബ്ബ് കൽപ്പിച്ച രൂപത്തിലാക്കി മാറ്റാൻ വേണ്ടി നിന്റെ ഇൽമിലൂടെ പാടുപെട്ടു. അൻ ഇൽമിഹി മാദാ അമില ബിഹി, അതുകൊണ്ട് എന്ത് അമൽ ചെയ്തു. അപ്പോൾ വയസ്സ്, രണ്ടാമത്തത് യുവത്വം, മൂന്നാമത്തത് വിജ്ഞാനം, നാലാമത്തതോ വൻ മാലിഹി, സമ്പത്തിനെ കുറിച്ച് ചോദിക്കും. ആ മിൻ ഐന ഇക്തസബ്, എവിടുന്ന് സമ്പാദിച്ചു, വഫീമ അൻഫഖ, എവിടെ ചെലവഴിച്ചു. സുബ്ഹാനല്ലാഹ്. ആ എവിടുന്ന് സമ്പാദിച്ചു, എവിടെ ചെലവഴിച്ചു, ഇതിനൊരുങ്ങി നിന്നാൽ മതി. അപ്പോഴാണ് ഒരാൾക്ക് സത്യവിശ്വാസിയായി ജീവിക്കാൻ, ആസ്വാദ്യകരമായ ജീവിതം ജീവിക്കാൻ, അള്ളാഹുവിനെ മിണ്ടാതിരുന്നാൽ സ്മരിക്കാൻ, ഉറങ്ങുമ്പോൾ സ്മരിച്ച ആളായി മാറാൻ, എപ്പോഴും അള്ളാഹിനെ ഓർക്കുന്ന ആളായി മാറാൻ. അങ്ങനെയാണ് ഒരു മനുഷ്യൻ സത്യവിശ്വാസിയായി നല്ല ഹലാലായ സമ്പത്ത് തന്ന് ജീവിക്കുന്ന ആളായി മാറുമ്പോൾ മറ്റുള്ളവർക്ക് എന്തില്ല, മൂപ്പരെ പേടിയില്ല, മറ്റുള്ളവരിലോ വിശ്വാസം, മറ്റുള്ളവരിലോ വിശ്വാസം. അതാണ് മദീനക്കാരിൽ എന്തേ പണ്ട് ജൂതന്മാർ വിശ്വസിച്ചത്, മദീനക്കാരിൽ എന്തേ മുസ്ലിങ്ങളിൽ ജൂതന്മാർക്ക് വിശ്വാസം? അവർ സത്യസന്ധർ, അവർ കളവ് പറയൂല, അവർ വഞ്ചിക്കൂല, അവർ തട്ടിപ്പ് നടത്തൂല. എത്ര തവണ നാം പറഞ്ഞു, മദീനയിലെ ജൂതന്മാര് പണ്ടേ താമസിച്ചത് കോട്ട കെട്ടിയിട്ടാണ്. കോട്ട കെട്ടി മദീനയുടെ പുറത്തുള്ള പട്ടണത്തിലാ. ഖുറൈള വീട്, ഖുറൈള നാട് പുറത്താണ്. ഖുറൈള നാട് ഇവിടുന്ന് കുറച്ച് പുറത്താണ് അന്നത്തെ കാലഘട്ടത്തിൽ. അവിടെയൊക്കെ ജീവിക്കാം. അതേ സമയത്ത് ആ സന്ദർഭത്തിൽ, ആ കാലഘട്ടത്തിൽ അവര് ഷാമിലേക്ക് പോകാൻ ഉദ്ദേശിച്ചാൽ അവരുടെ പെണ്ണുങ്ങളെ കോട്ടയിൽ നിർത്തൂല.
എന്തേ? ജൂതന്മാർക്ക് ജൂതന്മാരെ പേടി. എവിടെയാ അവർ താമസിക്കുക? അവര് ചാൻസ് കിട്ടുമെങ്കിൽ ചരിത്രം പറയുന്നത് മദീനത്ത് സഹാബാക്കളുടെ മധ്യത്തിൽ വീട് വിലക്ക് വാങ്ങി വാടകയ്ക്ക് വാങ്ങി അവിടെ താമസിപ്പിച്ചിട്ടാ പോവുക. എന്തേ? സുരക്ഷിതത്തോടുകൂടി പെണ്ണുങ്ങളെ അഭിമാനത്തെ നിലനിർത്താൻ സഹാബാക്കൾക്ക് പരിചയമുണ്ട്, അത് ജൂതന്മാർക്ക് പരിചയമില്ല എന്നതുകൊണ്ട്. കണ്ടില്ലേ? അങ്ങനെ മറ്റുള്ളവരുടെ അടുക്കൽ സുരക്ഷിതത്വമുള്ള ജീവിതം ജീവിക്കാൻ പഠിച്ച ആ ചിഹ്നമായി മാറാൻ പരിശ്രമിച്ചവരായിരുന്നു സഹാബാക്കൾ. അതുപോലെ നാമും സമ്പത്തിൻ്റെ കാര്യത്തിൽ ജീവിക്കുകയാണെങ്കിൽ, ഇവിടുന്ന് പോയ ഒരു മനുഷ്യൻ കലിക്കറ്റിലെവിടെയോ പോയിട്ട് ഒരു അമുസ്ലിം സുഹൃത്തിന് കൈക്കൂലി കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒന്നാമത് ഞാൻ കൈക്കൂലി വാങ്ങാറില്ല, രണ്ടാമത് നിങ്ങൾ സൗദി അറേബ്യയിൽ നിന്ന് വരെയല്ലേ, സൗദി അറേബ്യയിൽ നിന്ന് വരുന്ന വ്യക്തി എന്തിനാണ് ഈ കൈക്കൂലി കൊടുക്കാൻ പരിശ്രമിക്കുന്നത്? കൈക്കൂലി ഇല്ലാതെ തന്നെ രക്ഷപ്പെട്ടൂടെ, കാര്യങ്ങൾ കൈയാളാൻ പരിശ്രമിച്ചൂടെ എന്ന് ചോദിച്ച ചോദ്യം ഇന്ന് വരേക്കും ഞാൻ ഓർക്കുന്നു. അപ്പോൾ നാം എന്തിന് തട്ടിപ്പിന് നിൽക്കുന്നു? നാം എന്തിന് വെട്ടിപ്പിന് നിൽക്കുന്നു? അല്ല, നാം മറ്റുള്ളവരുടെ മുമ്പിലും നാം സ്വയവും സാമ്പത്തിക പ്രശ്നത്തിൽ ക്ലിയറായി മാറുക. ഷുഐബ് നബി ഇസ്ലാമിൻ്റെ സമൂഹത്തിലുണ്ടായിരുന്ന ആ വീഴ്ച അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നശിപ്പിക്കാൻ മാത്രം കാരണമായി തീർന്നു എന്നതാണ് നാം കേട്ടത്. അപ്പോൾ എത്രമാത്രം അള്ളാഹ്ക്ക് കോപമുള്ള ദേഷ്യമുള്ള കാര്യമാണ്. അതാണ് നമ്മളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം ക്ലിയറാക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനിന് വേണ്ടി പരലോകത്തിൽ മഹ്ശറയിൽ റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ കൈകെട്ടി നിന്നുകൊണ്ട് മറുപടി പറയേണ്ടതായ ആ മഹ്ശറ, ആ ഗാംഭീര്യതയുള്ളതായ ആ സന്ദർഭം യഥാർത്ഥത്തിൽ ഈ സമ്പത്തിനെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്ന യുഗമാണ്. ആ ദിവസത്തെ നിങ്ങൾ ഓർത്തുകൊണ്ട് അത്തരം കാര്യങ്ങൾ ക്ലിയറാക്കാൻ വേണ്ടി, സാമ്പത്തിക പ്രശ്നം ക്ലിയറാക്കാൻ വേണ്ടി പാടുപെടണമെന്ന് വൈലുൽ മുത്തഫിഫീൻ അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ ഇദാ കാലൂഹും ഔ വസനൂഹും യുബ്സിറൂൻ അലാ യദുന്നു ഉലൈക അന്നഹും മബ്ഊസൂന ലിയൗമിൻ അദീം. മഹാദിവസത്തിൽ റബ്ബിന്റെ മുമ്പിൽ കൈകെട്ടി നിൽക്കേണ്ടി വരുമെന്നത് ഓർത്താൽ അവർക്ക് സാമ്പത്തിക പ്രശ്നം ക്ലിയറാക്കാൻ അവരത് പ്രേരിപ്പിക്കും എന്നത് പഠിപ്പിച്ച സൂക്തമാണത്. അതുകൊണ്ട് ആ കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടാവണം.